Hello guys, welcome back to your channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഒരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാത്രിയിൽ അച്ചായൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടുട്ടു പിന്നെ എവിടെ വാതിൽ കണ്ടാലും പോയി അതിന് ലോക്കിടലാണ് അവൻ്റെ മെയിൻ പരിപാടി. അങ്ങനെ അവൻ തുറന്ന് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ വാതിലിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ അച്ഛൻ ഇതാ ഇവിടെ സലാഡ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസിലാണ്. ഉള്ളിയും ക്യാരറ്റും പച്ചമുളകൊക്കെ വെട്ടിയരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. അപ്പം അമ്മ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനും ടുട്ടും കൂടെ അതിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ അവനാണെങ്കിൽ നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് കുറച്ച് സ്പെഷ്യൽ ഡിഷസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ്. ഞാനും ടുട്ടും മാത്രം ഫ്രീ ആയിരുന്നു. ഞങ്ങളങ്ങനെ പുറത്തൂടെ അതിലിതിലൊക്കെ നടന്ന് ചുമ്മാ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രിയിലാണ് ടുട്ടുവിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സ്ഥലത്ത് തന്നെ നിൽക്കണം. ഇരുട്ടാണ്, അവന് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അകത്ത് ചെന്ന് അവനൊരു ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അത് തുറക്കാനുള്ള ഭയങ്കര ശ്രമത്തിലൊക്കെ ആയിരുന്നു. അപ്പം അമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മേനോട് വീഡിയോയിൽ ഹായ് കാണിക്കാൻ പറഞ്ഞാണ് അങ്ങ് അമ്മ ഹായൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡിൻ്റെ വീഡിയോ എടുത്തു. അപ്പോൾ ആദ്യം എടുത്തപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിപ്പോയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ക്ലിയർ ആയിട്ട് ഫുഡിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ സാലഡും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് എല്ലാവരും ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ രാത്രി അവിടെ പോകാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ടുട്ടുവിന് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലോണം ഉറക്കം വന്നു. അപ്പം അവൻ പെട്ടെന്ന് കഴിക്കുന്നുണ്ട്. അച്ഛൻ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇലയിൽ നിന്ന് തന്നെ അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ഇത് അവിടെ നിൽക്കുകയാണ്. അന്നത്തേനും ടുട്ടു പോയി ടിവിയുടെ റിമോട്ട് എടുത്ത് ഞെക്കി എന്തോ കംപ്ലൈൻ്റ് ആക്കി വെച്ചു. അങ്ങനെ നമ്മൾ അതൊക്കെ ശരിയാക്കി കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. എല്ലായിടത്തും ഇപ്പോൾ കണ്ടുവരുന്ന കാഴ്ചയാണിത്. മൊത്തം ഓട്ടരുമയാണ്ട് വെട്ടമൊന്നും ഇടാതെ വെച്ചേക്കുവാണ് കേട്ടോ.